ഇപ്പോൾ കോളേജുകളിലോ സ്കൂളുകളിലോ അമ്പലങ്ങളിലോ ആശ്രമങ്ങളിലോ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലോ പ്രസ്ഥാനങ്ങളിലോ ക്ലാസ് എടുക്കുമ്പോൾ ഓരോ റിസർവേഷനും ഇല്ലാതെ മുമ്പിൽ ക്രിസ്ത്യാനി ഉണ്ടെങ്കിലും മുസ്ലിം ഉണ്ടെങ്കിലും ഹിന്ദു ഉണ്ടെങ്കിലും ഇടതുപക്ഷക്കാരുണ്ടെങ്കിലും വലതുപക്ഷക്കാരുണ്ടെങ്കിലും മധ്യപക്ഷക്കാരുണ്ടെങ്കിലും എൻ്റെ മുമ്പിൽ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ബോധർ ചെയ്യാതെ എനിക്ക് തന്നിരിക്കുന്ന വിഷയം, അവർ തന്നിട്ടില്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുത്ത വിഷയം കറക്റ്റ് ഭഗവത്ഗീതയും വേദമന്ത്രങ്ങളും നമ്മളുടെ ഇതിഹാസ പുരാണങ്ങളിലെ കഥാനുഭവങ്ങളും ചേർത്ത് അസലായിട്ട് നമ്മുടെ സംസ്കാരവും ചേർത്ത് അനവധി സംസ്കൃത ശ്ലോകങ്ങൾ കൂട്ടി ചെയ്തിട്ട് നല്ല മൂല്യവത്തായ രീതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് അനുഭവങ്ങളെടുത്ത് അങ്ങനെയാണ് ഞാൻ വിവരിക്കുക. ഞാൻ അവരോട് പറയാറുണ്ട്, ഞാൻ പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ വർഗീയതയാണെന്ന് തോന്നുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം അവർക്ക് എന്നെ വിളിക്കണ്ട. എന്നെ വിളിച്ചാൽ ഇതും ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ളതേ ഞാൻ പറയുള്ളൂ. മറ്റുള്ളവർ പറയാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഹിഡൻ അജണ്ട ഇല്ല. ഹിഡൻ അജണ്ട ഉണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയാലും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. എൻ്റെ മുമ്പിൽ ഈ രാഷ്ട്രവും ഈ സംസ്കാരവുമേ ഉള്ളൂ. അതിലേക്ക്, ആ രാഷ്ട്രത്തിലേക്കും സംസ്കാരത്തിലേക്കും നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോവുക, നിങ്ങളുടെ ശരീരത്തെ അതിലേക്ക് ആരോഗ്യമുള്ളതാക്കുക. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കുടുംബ ബന്ധം നിങ്ങളിൽ ഉണ്ടാക്കുക. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംസ്കാരം നിങ്ങളെ പഠിപ്പിക്കുക. അങ്ങനെ ആ സംസ്കാരമുള്ള ഉദ്യോഗസ്ഥരാവുക. ആ സംസ്കാരമുള്ള രീതിയിൽ ഔദ്യോഗിക കർമ്മങ്ങൾ നിർവഹിക്കുക. കർമ്മം ധർമ്മമായിട്ട് അനുഷ്ഠിക്കുക. സമൂഹത്തിൽ ഒരുമിച്ച് നിൽക്കുക. അത് നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും പറഞ്ഞ രീതിയിൽ തന്നെ. അതുപോലെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുക. ഞാൻ ഇന്നലെ അമൃത TV-യിൽ പറഞ്ഞു നിർത്തിയത് രാഷ്ട്രം ധാരയതാം ധ്രുവം. ദീപാരാധന തട്ട് അവസാനം ഒഴിഞ്ഞ് താഴെ വെക്കുന്നത് എൻ്റെ രാഷ്ട്രം ഉറച്ചതും മംഗളകരമായിട്ടുള്ളതുമായി തീരട്ടെ എന്ന് പറഞ്ഞ ശ്രീകോവിലിനകത്തെ ദീപാരാധന തട്ട് ഒഴിയുമ്പോഴുള്ള മന്ത്രത്തിന്റെ അവസാനത്തെ വരി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലത്തെ എൻ്റെ ക്ലാസ് നിർത്തിയത്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഈ രാഷ്ട്രത്തെക്കുറിച്ചും ഇതിൻ്റെ സംസ്കാരത്തെക്കുറിച്ചുമാണ് എന്ന് തുടക്കത്തിലും മധ്യത്തിലും അവസാനത്തിലും ഏത് ഗവൺമെൻറ് ഓഫീസിലും ഏത് സ്കൂളിലും ഏത് കോളേജിലും ഏത് പ്രസ്ഥാനത്തിലും ഏത് സ്ഥാപനത്തിലും ക്ലാസ് എടുക്കുമ്പോൾ പച്ചയ്ക്ക് നമ്മുടെ ധർമ്മവും സംസ്കാരവും പറയാറുണ്ട്.
അത് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സ്ഥലത്ത് നിന്നെല്ലാം ക്ലാസ് കഴിഞ്ഞ ഉടനെ അവർ പറയാറുണ്ട്, അടുത്ത ഒരു ഡേറ്റ് സാർ തരണം, ഞങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തികളെ വിളിച്ചിട്ട് ഈ ക്ലാസ് കേൾപ്പിക്കണം, ഇപ്പോൾ ഒരു വിഭാഗത്തിനെ ആയുള്ളൂ, അടുത്തത് അടുത്ത ആഴ്ച സാറിന് പറ്റുമോ, സാർ എന്തായാലും വരണം, സാറ് വന്നാൽ മതി, ഇപ്പം എല്ലാവർക്കും ഇതാണിപ്പോൾ. അത് ഞാൻ പറയാറുണ്ട്, ഞാനെന്ന വ്യക്തിയോടല്ല, പറഞ്ഞ വിഷയത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയാണ്. ധാരാളം സ്ഥലത്ത് നടക്കുന്നുണ്ട്. നമ്മളൊക്കെ തലകുനിച്ച് നിന്ന് നമ്മുടെ പൈതൃകത്തെയും രാഷ്ട്രത്തെയും കുറിച്ച് പറയുമ്പോൾ ഇവൻ എന്ത് എന്നെക്കുറിച്ച് തോന്നും, ഞാൻ വർഗീയവാദിയാണെന്ന് തോന്നുമോ, ഹിന്ദുത്വവാദിയാണെന്ന് തോന്നുമോ, BJP ആണെന്ന് തോന്നുമോ, സംഘിയാണെന്ന് തോന്നുമോ, ഇങ്ങനെയൊക്കെ ഉള്ള ധാരണ നമുക്കാ ഉള്ളത്. അങ്ങനെ അവർക്ക് തോന്നുമെന്ന് നമുക്കാ ഉള്ളത്, അവർക്കങ്ങനെ തോന്നണില്ല. ഇന്നലെ മറുനാടൻ ചാനലിലെ സക്കറിയ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, എന്ത് തോന്നണം, അത് നിങ്ങളാ തീരുമാനിക്കുന്നത്. ഞാൻ എന്ത് പറയണം, അതെങ്ങനെ പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞ മാതിരി നമ്മൾ പച്ചയ്ക്ക് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും രാഷ്ട്രത്തെക്കുറിച്ചും ഒരു റിസർവേഷനും ഇല്ലാതെ കരിം പച്ചയ്ക്ക് പറയാനുള്ളത് പറയുമ്പോൾ 100-ൽ 100% വ്യക്തികളും അത് കൈനീട്ടി സ്വീകരിക്കുന്നു എന്ന മാറ്റമാണ് ഇന്ന് സമൂഹത്തിൽ വന്നിരിക്കുന്നത്. 100-ൽ 100% കൈനീട്ടി വാങ്ങിക്കുന്നു എന്നുള്ളതാണ് സമൂഹത്തിൽ വന്നിരിക്കുന്ന മാറ്റം. പ്രണാമം.